അനുഗ്രഹീതമായ വ്രതാനുഷ്ഠാനത്തിന്റെ കാലം കഴിഞ്ഞ് വിശ്വാസികൾ ഒരു ആഘോഷ സുദിനത്തിലേക്ക് വീണ്ടും ചുവട് വെച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇന്നലെ ഇശാ നമസ്കാരത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ ഇന്നലത്തെ സന്ധ്യയോടുകൂടിയാണ് ശവ്വാലിന്റെ മാസപ്പിറവി ദൃശ്യമായി എന്ന വാർത്തകൾ നമ്മളെ തേടിയെത്തുന്നത്. വാസ്തവത്തിൽ അതോടുകൂടി നമ്മളോടൊപ്പം ചില എണ്ണപ്പെട്ട ദിവസങ്ങളിൽ ഒപ്പമുണ്ടായിരുന്ന ഒരു ചങ്ങാതി, ഒരു മാ ഒരു ഒരു സുഹൃത്ത് നമുക്ക് നഷ്ടപ്പെടുന്നത് പോലെ നമുക്ക് തോന്നുകയുണ്ടായി. എന്നും ഓരോ വക്ത നമസ്കാരങ്ങൾക്ക് ശേഷവും കേൾക്കുന്ന ഒരു സൈറൻ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനൻ നാർ എന്ന ആ സൈറൻ നിലയ്ക്കുന്നു. എല്ലാ ദിവസവും ഇശാ നമസ്കാരം കഴിഞ്ഞ് തറാവീഹും കഴിഞ്ഞ് വീടുകളിലേക്ക് അനുഗ്രഹീതമായി മടങ്ങിയിരുന്ന വിശ്വാസികൾ ഇശാ നമസ്കാരം കഴിഞ്ഞ് വേഗത്തിലേക്ക് മടങ്ങുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളിൽ ഒരു ശൂന്യത അനുഭവപ്പെട്ടിരുന്നു. രാത്രികാലങ്ങളിൽ നാം ഇഅ്തികാഫിരുന്ന് ഖിയാമുല്ലൈലിന്റെ ജമാഅത്തായുള്ള സംഘടിതമായ നമസ്കാരം നിർവഹിച്ച് രാത്രികാലങ്ങളെ അനുഗ്രഹീതമാക്കിയ നാം ഇന്നലെ മുതൽ സവിശേഷമായ മറ്റൊരു ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. വേണമെങ്കിൽ ആ ജീവിതത്തെ നമുക്ക് നമുക്കുണ്ടായിരുന്ന ജീവിതത്തെ റമദാൻ ലൈഫ് എന്ന് പറയാം. റമദാൻ ലൈഫിൽ നിന്ന് ഒരു നോർമൽ ലൈഫിലേക്ക് വിശ്വാസികൾ വന്നിരിക്കുകയാണ്. എന്താണ് രണ്ട് ജീവിതങ്ങൾ തമ്മിലെ വ്യത്യാസം? ഈ അടുത്താണ് സുനിത വില്യംസ് ബഹിരാകാശ ദൗത്യം നിർവഹിച്ച് ഭൂമിയിലേക്ക് മടങ്ങി വന്നത്. അവരുടെ മടങ്ങി വരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകളും നിരൂപണങ്ങളുമെല്ലാം ഉണ്ടായിരുന്നു. ഒരു ബഹിരാകാശ സഞ്ചാരിയുടെ ജീവിതം എന്താണ്, ഭൂമിയുടെ ജീവിതം എന്താണ്, രണ്ടും വേർതിരിച്ച് മനസ്സിലാക്കി തരുന്ന ഒരുപാട് പഠനങ്ങളും നിരീക്ഷണങ്ങളും നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. ബഹിരാകാശ സഞ്ചാരത്തിലെ ഒരു ബഹിരാകാ ബഹിരാകാശ നിലയത്തിലെ ഒരു ബഹിരാകാശ സഞ്ചാരി ഭൂമിയിലേതുപോലെ സുസ്ഥിരവും സൗകര്യപ്രദവുമല്ല അവിടുത്തെ ജീവിതമെന്ന് എന്ന് പറഞ്ഞാൽ പ്രധാനമായും ഭൂമിയിൽ ഗുരുത്വാകർഷണമുണ്ട്, എന്നാൽ അത് കുറവാണ് ബഹിരാകാശ നിലയത്തിൽ. അതുകൊണ്ട് ഭൂമിയിൽ ഭക്ഷണം കഴിക്കണമെന്ന് തോന്നിയാൽ ഇഷ്ടമുള്ള റെസ്റ്റോറന്റിൽ പോയി ഭക്ഷണം കഴിക്കാം, ഇഷ്ടമുള്ളത് വാങ്ങിച്ചു കഴിക്കാം, അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് ഭക്ഷണം വേവിച്ചു കഴിക്കാം, കുടിക്കാം. പക്ഷേ ഒരു ബഹിരാകാശ സഞ്ചാരിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിന്ന് എന്താണോ അവിടെ കൊണ്ടുപോകുന്നത് അതല്ലാതെ മറ്റൊന്നും കഴിക്കാൻ പറ്റൂല. എന്താണോ കുടിക്കാൻ ഇവിടെ നിന്ന് കൊണ്ടുപോയത് അതല്ലാതെ മറ്റൊന്നും കുടിക്കാൻ പറ്റൂല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റമദാൻ ലൈഫും നോർമൽ ലൈഫും ഇങ്ങനെയാണ്. നമുക്കൊരു നമുക്കൊരു ഗുരുത്വാകർഷണമുണ്ട്. അത് റമദാൻ ലൈഫിലുമുണ്ട്, നോർമൽ ലൈഫിലുമുണ്ട്. റമദാനിലെ ഒരു ആകർഷണം എന്ന് പറയുന്നത് നന്മയിലേക്കുള്ള ആകർഷണമാണ്. തുഗല്ലു ഫീഹാ മർദത്തു ശയാത്തീൻ, പിശാചുക്കളെ ചങ്ങലിക്കിടപ്പെട്ട മാസം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. നരകത്തിന്റെ കവാടങ്ങൾ അടയ്ക്കപ്പെടുന്ന മാസം എന്ന് റമദാൻ മാസത്തെ സംബന്ധിച്ച് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തിന്മയിലേക്കുള്ള ആകർഷണീയത കുറവും നന്മയിലേക്കുള്ള ആകർഷണീയത കൂടുതലുമാണ്. അവിടെ നമ്മൾ ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിച്ചു. റമദാനിന് മുമ്പുണ്ടായിരുന്ന ഒരു ലൈഫ് സ്റ്റൈലല്ല റമദാനിന്റേത്. നമുക്കിഷ്ടമുള്ളത് കഴിക്കാൻ വിചാരിച്ചാൽ നടക്കൂല, ഇഷ്ടമുള്ളത് കുടിക്കാൻ വിചാരിച്ചാൽ നടക്കൂല. ഒരു ബഹിരാകാശ സഞ്ചാരി അയാൾ ഇഷ്ടമുള്ളതുപോലെ കിടന്നുറങ്ങാൻ ഭൂമിയിൽ, തന്റെ വീട്ടിൽ, തന്റെ ബെഡ്റൂമിൽ, ശീതീകരിച്ച റൂമുകൾക്കുള്ളിൽ, എയർ കണ്ടീഷൻ സൗകര്യത്തിൽ വളരെ മനോഹരമായി വിശാലമായി കിടന്നുറങ്ങിയതുപോലെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, അലം നജ്അലിൽ അർള മിഹാദ, ഭൂമിയെ നാം തൊട്ടിലാക്കി എന്ന്. മനുഷ്യന് വളരെ സുഖകരമായി ഉറങ്ങാൻ കഴിയുന്ന ഒരു തൊട്ടിലാണ് ഈ ഭൂമി എന്ന് അള്ളാഹു പറഞ്ഞല്ലോ. എന്നാൽ ഒരു ബഹിരാകാശ സഞ്ചാരിക്ക് അങ്ങനെ സ്വസ്ഥമായി കിടന്നുറങ്ങാൻ സാധ്യമല്ല. തലകീഴായിട്ടൊക്കെ പ്രത്യേകമായ സ്ലീപ്പിംഗ് സ്റ്റേഷനുകളിൽ മാത്രമേ ഉറങ്ങാൻ കഴിയുകയുള്ളൂ. ഒരു വിശ്വാസി റമദാൻ ലൈഫിൽ അവന് ഇഷ്ടമുള്ളതുപോലെ ഉറങ്ങിയിട്ടില്ല. നമ്മൾ എപ്പോഴോ ഉറങ്ങി എപ്പോഴോ എഴുന്നേറ്റവർ വ്രതാനുഷ്ഠാനത്തിന്റെ ക്ഷീണം വകവെക്കാതെ ഇശാ നമസ്കാരം കഴിഞ്ഞ് തറാവീഹിന് വേണ്ടി അള്ളാഹുവിന്റെ മുമ്പിൽ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തും കേട്ടും നിന്ന് നമസ്കരിച്ച് പിന്നെ പോയി ഭക്ഷണം കഴിച്ച് വീണ്ടും വിശ്രമിച്ച് പിന്നെ നമ്മൾ മൂന്ന് മണിക്ക് നാലു മണിക്കൊക്കെ എഴുന്നേറ്റ് തഹജ്ജുദിന്റെ നമസ്കാരം നിർവഹിച്ച് അള്ളാഹുമായിട്ട് പ്രാർത്ഥനയിൽ കഴിഞ്ഞുകൂടി ഒരു സവിശേഷമായ ഒരു ഒരു ലൈഫ്, റമദാൻ ലൈഫ്. ഇതിലൂടെ നാം മനസ്സിലാക്കിയ, നാം ആർജിച്ചെടുത്ത, നാം കൈവരിച്ച ചില പ്രതിജ്ഞകൾ, ചില ശീലങ്ങൾ ചില ഉന്നതമായ തീരുമാനങ്ങൾ അത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. നാം നന്മയെ നന്മയിലേക്ക് നമ്മളെ ആകർഷിക്കുന്ന ഒരു ആകർഷണ വലയത്തിൽ റമദാൻ മാസത്തിൽ നാം ജീവിച്ചു. ഇനി നാം പ്രവേശിക്കുന്നത് ഒരു നോർമൽ ലൈഫിലേക്കാണ്. അവിടെ തിന്മയിലേക്കുള്ള ആകർഷണീയത കൂടുതലാണ്. തിന്മയിലേക്ക് നമ്മളെ നിരന്തരം ആകർഷിക്കപ്പെടും. കാരണം നേരത്തെ ചങ്ങലക്കടപ്പെട്ട പിശാചുക്കളെ ആ ചങ്ങലയിൽ നിന്നും ആ ബന്ധനങ്ങൾ മോചിപ്പിക്കപ്പെട്ട് അഴിച്ചുവിടുന്നു. നരകത്തിന്റെ വാതായനങ്ങൾ തുറക്കപ്പെടുന്നു. മനുഷ്യൻ തിന്മയിലേക്കുള്ള ആകർഷണീയത വർദ്ധിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കും ഒരു ജീവിത ശൈലിയിലേക്കുമാണ് നാം പ്രവേശിക്കാൻ പോകുന്നത്. ഇവിടെയാണ് നാം പ്രതിജ്ഞയെടുക്കേണ്ടത്. പരിശുദ്ധമായ റമദാൻ ഇനി നമ്മളെ വരുന്ന പതിനൊന്ന് മാസ കാലഘട്ടം നിയന്ത്രിക്കേണ്ടതുണ്ട്. നമ്മളെ വരച്ച വരയിൽ നിർത്തേണ്ടതുണ്ട്. എപ്രകാരം അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ച് ഒരു പകല് മുഴുവൻ പട്ടിണി കിടന്നോ അപ്രകാരം അപ്രകാരം പട്ടിണി കിടക്കണം എന്നല്ല, അപ്രകാരം അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കുമെന്ന പ്രതിജ്ഞ. ജീവിതത്തിന്റെ ഏത് ഘട്ടങ്ങളിലും പടച്ചവന്റെ നിർദ്ദേശങ്ങൾ ശിരസാവഹിക്കുമെന്ന പ്രതിജ്ഞ. രാത്രികാലങ്ങളിൽ ഉറങ്ങാൻ ഇഷ്ടമുണ്ടായിരുന്നിട്ടും ഉറങ്ങാതെ അള്ളാഹുവിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന ദാസന്മാരെ, നിങ്ങളുടെ എല്ലാ താല്പര്യങ്ങൾക്കുമേൽ നിങ്ങൾ കത്തിവെക്കണം. അള്ളാഹുവിന്റെ താല്പര്യങ്ങൾക്ക് നിങ്ങൾ മുൻതൂക്കം കൊടുക്കണം. അവന്റെ നിർദ്ദേശങ്ങൾക്കും അവന്റെ വിധിവിലക്കുകൾക്കും നിങ്ങളുടെ താല്പര്യങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യങ്ങൾക്ക് മീതെ അവകളെ പ്രതിഷ്ഠിക്കണം. പരിശുദ്ധമായ റമദാൻ ലൈഫിൽ, റമദാൻ ലൈഫ് എന്ന് പറയുന്ന നമ്മുടെ ഏറ്റവും ഉന്നതമായ ഒരു ചങ്ങാതി നമ്മളിൽ നിന്നും പടിയിറങ്ങുമ്പോൾ ഞാനും നിങ്ങളും പ്രതിജ്ഞയെടുക്കേണ്ട ഒരു സന്ദർഭമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹീതമായ ഒരു റമദാനായി, ലൈലത്തുൽ ഖദറിന്റെ പുണ്യങ്ങൾ നുകരുന്ന ഒരു റമദാനായി പടച്ചവൻ നമ്മിൽ നിന്നും ഈ റമദാൻ സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഈദുൽ ഫിത്ർ ലോക വിശ്വാസികൾ ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ ഇത് ലോകത്തിന് പകർന്നു കൊടുക്കുന്ന ഒരു സവിശേഷമായ ഒരു സന്ദേശമുണ്ട്. ആഘോഷങ്ങളും ആരാധനകളും എന്നൊക്കെ കേൾക്കുമ്പോൾ ഭയം തോന്നുന്ന, പേടി തോന്നുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ബൈത്തുൽ മുഖദ്ദസ് ഏത് റമദാനിലും അധിനിവേശത്തിന്റെ അക്രമങ്ങൾക്ക് ഇരകളാക്കപ്പെടുക എന്ന് പറയുന്ന ഒരു ഇസ്രായേലി അജണ്ടയിൽ ഫലസ്തീനികൾ ഈദുൽ ഫിത്ർ വീണ്ടും ആഘോഷിക്കുന്നു. ആഘോഷം നമ്മുടെ രാജ്യത്ത് പോലും പലപ്പോഴും ഗതിമാറി സഞ്ചരിക്കാറുണ്ട്. മനുഷ്യനെ ആക്രമിക്കുവാനുള്ള ഒരു ലൈസൻസായി ആഘോഷങ്ങൾ മാറാറുണ്ട്. അള്ളാഹുവിന്റെ ഭവനങ്ങൾക്ക് മീതെ ടാർപോളിൻ വിരിക്കുന്ന ആഘോഷങ്ങൾ നാം കാണുന്നു.
മനുഷ്യരെ വഴിയോരങ്ങളിൽ തടഞ്ഞു നിർത്തി ആക്രമിക്കുന്ന ആഘോഷങ്ങൾ നാം കാണുന്നു. വഴി വഴിയോരങ്ങൾ ശബ്ദമലിനീകരണം കൊണ്ട് മനുഷ്യർ മനുഷ്യരെ പ്രയാസപ്പെടുത്തുന്ന ആഘോഷങ്ങൾ നാം കാണുന്നു. നാടുകളുടെ, പ്രദേശങ്ങളുടെ, രാജ്യ സ്റ്റേറ്റുകളുടെ അതിർത്തികളിൽ വാഹനങ്ങൾ തടഞ്ഞു നിർത്തി ഗുണ്ടാ പിരിവ് നടത്തുന്ന ആഘോഷങ്ങൾ നമ്മൾ കാണുന്നു. ആഘോഷങ്ങളും ആരാധനകളും ഗതിമാറി സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈദുൽ ഫിത്ർ നൽകുന്ന സന്ദേശം അങ്ങനെയല്ല ആഘോഷിക്കേണ്ടത് എന്നതാണ്. നിങ്ങൾ ഏഴും എഴുപത് മസ്ജിദുകളുടെ മേൽ ടാർപോളിൻ വിരിച്ചാൽ ഈദുൽ ഫിത്ർ നമസ്കാര ഈ ആഘോഷത്തിൽ നാം പ്രതിജ്ഞയെടുത്തു പറയുന്നു, നാം ഒരു ടാർപോളിൻ വിരിക്കുകയാണ്. എഴുപതും എഴുപതും കൂട്ടി നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യൻ ജനതയുടെ മേൽ വിശ്വാസികൾ വിരിക്കുന്ന ഒരു സ്നേഹത്തിന്റെ ടാർപോളിൻ. രാജ്യത്തിന്റെ അതിർത്തികൾ ഭേദിച്ച് ലോകത്ത് എഴുന്നൂറ് കോടി വരുന്ന മനുഷ്യരാശിയുടെ മീതെ വിശ്വാസികൾ വിരിക്കുന്ന സ്നേഹത്തിന്റെ ടാർപോളിൻ. അതാണ് ഈദുൽ ഫിത്ർ നൽകുന്നത്. യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫൂ. അല്ലയോ മനുഷ്യരെ, ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നും നാം നിങ്ങളെ സൃഷ്ടിച്ചുവെങ്കിൽ നിങ്ങൾക്കിടയിൽ വർഗീയത പാടില്ലെന്ന്, നിറങ്ങളുടെ പേരിൽ, ഭാഷയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ ഒന്നും പരസ്പരം അരുതായ്മകൾ, തൊട്ടുതീണ്ടലുകൾ അല്ലെങ്കിൽ പരസ്പരമുള്ള ഭിന്നതകൾ സൃഷ്ടിക്കരുത് എന്ന് പഠിപ്പിക്കപ്പെടുന്ന ഒരു ദർശനത്തിന്റെ വക്താക്കൾ നടത്തുന്ന ഈദുൽ ഫിത്ർ. ആ ഈദുൽ ഫിത്റിൽ ഓരോ വിശ്വാസിയും നൽകുന്ന ഹസ്തദാനത്തിൽ, ആ ഹസ്തദാനത്തിൽ ഹസ്തദാനത്തിൽ നിറങ്ങൾക്ക്, ഭാഷകൾക്ക്, വേഷങ്ങൾക്ക്, ജാതികൾക്ക് ഒരു വിവേചനവുമില്ല. എല്ലാവർക്കും വേണ്ടിയുള്ളതാണ് ഈദുൽ ഫിത്ർ എന്ന് പറയുന്നത്. ആ സ്നേഹത്തിന്റെ വലയത്തിൽ എല്ലാവരും പെടും. മുസ്ലിമുണ്ട്, ഹിന്ദുവുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, ദളിതനുണ്ട്, നമ്പൂതിരിയുണ്ട്, നായരുണ്ട്. എല്ലാവരിലേക്കും പടർന്നു പന്തലിക്കുന്ന ആശ്വാസം നൽകുന്ന സമാധാനത്തിന്റെ സന്ദേശവുമായി ശവ്വാലിന്റെ പൊന്നമ്പിളി നമ്മുടെ മുന്നിൽ ദൃശ്യമായപ്പോൾ നാം ഒരു പ്രാർത്ഥന നടത്തി. അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വൽ ഇസ്ലാമി വസ്സലാമത്തി റബ്ബി വറബ്ബുകല്ലാഹ്. അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ, അല്ലാഹുവേ ഈ മാസപ്പിറവി ഞങ്ങൾക്ക് നീ ദൃശ്യമാക്കണമേ എന്ന് പറഞ്ഞാൽ ഈ മാസത്തെ ജീവിതം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ. ബിൽ അം, നിർഭയത്വം, നിർഭയത്വം, വൽ ഈമാൻ, വിശ്വാസത്തിന്റെതാക്കണേ, വൽ ഇസ്ലാം, ഇസ്ലാമിന്റെതാക്കണമേ, വസ്സലാമ, ലോകമാനവരാശിക്ക് സമാധാനം പകരുന്നതാക്കണമേ.
ഇവിടെ എത്ര ലളിതമാണ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആഘോഷങ്ങൾ. മനുഷ്യനെ മാനവികതയുടെ വിലാസത്തിൽ നാം അണച്ചു പിടിക്കുന്നു പരിശുദ്ധമായ ഈദുൽ ഫിത്റിലൂടെ. അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സത്യവിശ്വാസി, ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ അവന്റെ നാവിൽ നിന്നും അവന്റെ കൈയിൽ നിന്നും സുരക്ഷിതരായോ അവനാണ് വിശ്വാസി എന്ന് പഠിപ്പിക്കപ്പെടുന്ന ഇസ്ലാമിന്റെ ഈദുൽ ഫിത്റാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രൂപത്തിൽ ഇസ്ലാമിന്റെ മൂല്യങ്ങൾ, സ്നേഹത്തിന്റെ സമ്മാനങ്ങൾ ലോകത്തിന് പ്രദാനം ചെയ്യുന്ന ഒരു ഈദുൽ ഫിത്ർ മാതൃകയാണ് ലോകത്തിന്. ഒരു ആഘോഷം എത്ര ലളിതമാണ്. നമ്മൾ റോഡുകളെ ശബ്ദമുഖരിതമാക്കുന്നില്ല, മനുഷ്യ ജീവിതം സ്തംഭിപ്പിക്കുന്നില്ല, പരസ്പരം അഭിവാദ്യങ്ങളും പുഞ്ചിരിയും മാത്രം. ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅൻ വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ തലഖിൻ. ഒരു പുഞ്ചിരി കൊണ്ട് പോലും, ഒരു പുഞ്ചിരിയെ പോലും നീ നിസാരമായി കാണരുതെന്ന്, അതിന് സ്വദഖയുടെ പുണ്യമുണ്ട് എന്ന് പഠിപ്പിക്കപ്പെടുന്ന വിശ്വാസികളുടെ ഈദുൽ ഫിത്റാണിത്. നമ്മുടെ പുഞ്ചിരിയും നമ്മുടെ ഹസ്തദാനവും ലോകത്തിന്റെ നേർക്ക് നാം തിരിച്ചു വെച്ചിരിക്കുന്നത് സ്നേഹത്തോടു കൂടിയാണ്, സന്തോഷത്തോടു കൂടിയാണ്, നിർഭയത്വത്തിന്റെ സന്ദേശങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ടാണ്. അത്തരത്തിൽ ഒരു ഈദുൽ ഫിത്ർ ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം ഈദുൽ ഫിത്ർ സുദിനത്തിൽ ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. പരിശുദ്ധമായ റമദാൻ പ്രവേശിച്ചത് മുതൽ നിരന്തരം ഉണർത്തപ്പെട്ട് ഉണർത്തിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ് അള്ളാഹുവുമായിട്ടുള്ള ബന്ധങ്ങൾ. ബന്ധം സുദൃഢമാകണമെങ്കിൽ സൃഷ്ടികളുമായിട്ടുള്ള ബന്ധം നാം ശരിയാക്കണം. എത്രയോ കാലമായി എത്രയോ മനുഷ്യരുമായി നാം പിണക്കത്തിൽ കഴിഞ്ഞുകൂടുന്നുണ്ട്. ആ പിണക്കങ്ങൾ പരിഹരിക്കപ്പെടണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരു സത്യവിശ്വാസിക്ക് ഭൂഷണമല്ല വ്യക്തിപരമായ കാര്യങ്ങളിൽ മൂന്ന് ദിവസത്തേക്കാൾ കൂടുതൽ പിണങ്ങിയിരിക്കുന്നത് എന്നാണ്. ഒരു പ്രത്യേകിച്ച് ഒരു സത്യവിശ്വാസിയുമായിട്ട് ഒരു സത്യവിശ്വാസിയുമായിട്ട് ഒരു വർഷം പിണങ്ങിക്കഴിയുന്നത് കഖത്ലി ദമിഹി കസഫ്കി ദമിഹി, അവന്റെ രക്തം ചീന്തുന്നതിന് സമാനമായ കുറ്റകൃത്യമാണ് എന്ന് പോലും പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സുഹൃത്തുക്കളിൽ, നമ്മുടെ അയൽവാസികളിൽ വ്യക്തിപരമായ എത്രയോ വിഷയങ്ങളുടെ പേരിൽ നാം പിണക്കത്തിൽ കഴിയുന്നു. ഇന്ന് നാം അവരുമായി കൈകൊടുക്കണം. ഈ ഹസ്തദാനത്തിൽ നാം അവരെ ഒഴിവാക്കരുത്. അവരെ കാണണം, മടിയില്ലാതെ നാം അവരെ കാണണം, അവർക്ക് കൈകൊടുക്കണം. ഈദുൽ ഫിത്റിന്റെ സന്ദേശം അവരിലേക്ക് കൈമാറണം. ആ സ്നേഹവിരുന്നിൽ അവരെ നാം ചേർക്കണം. ഈ രൂപത്തിൽ ഈദുൽ ഫിത്ർ ആഘോഷിക്കേണ്ടതുണ്ട്. അതല്ലാതെ കണ്ട് മറ്റെന്തെങ്കിലും ആർഭാടങ്ങളോ അല്ലെങ്കിൽ ഒച്ചകളോ റോഡുകളെ റോഡുകളിൽ മനുഷ്യജീവിതം സ്തംഭിക്കലോ ഒന്നുമല്ല ഇസ്ലാമിന്റെ ആഘോഷം എന്ന് പറയുന്നത്. ഇങ്ങനെ പുരുഷന്മാരും സ്ത്രീകളും കുഞ്ഞുങ്ങളുമെല്ലാം ഈ മസ്ജിദിലേക്ക് ഈദുൽ ഫിത്ർ ആഘോഷിക്കുവാൻ വേണ്ടി കടന്നു വരുന്ന ഒരു രംഗം നാം ഇവിടെ അണി ഇവിടെ നിരന്ന് ഇരുന്നത് പോലെ യാതൊരു വ്യത്യാസവുമില്ലാതെ, നമുക്കിടയിൽ യാതൊരു മതിലുകൾ തീർക്കാതെ നാം ഇരുന്നത് പോലെ നാം ജീവിതത്തിലുടനീളം നമുക്കിടയിൽ മതിലുകളില്ല, ഒരു തരത്തിലുമുള്ള മതിലുകളില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമാക്കപ്പെട്ട റമദാനിനെ നമ്മളിൽ നിന്ന് സ്വീകരിക്കുകയും ലൈലത്തുൽ ഖദറിന്റെ പുണ്യങ്ങൾ പൂർണ്ണമായി നുകരുന്ന സത്യവിശ്വാസികളിൽ പടച്ചവൻ നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ഈ വ്രത ഈ വ്രതാനുഷ്ഠാനങ്ങൾ, തറാവീഹുകൾ, ഖുർആൻ പാരായണങ്ങൾ ജീവിതത്തിലുടനീളം വിശിഷ്യ അടുത്ത പതിനൊന്ന് മാസത്തെ കാലത്തേക്കുള്ള നമ്മുടെ ഏറ്റവും വലിയ കരുത്തും ഊർജവുമാകട്ടെ. നാം പരിശുദ്ധമായ റമദാനിൽ മസ്ജിദുകളുമായി ഒരു സുദൃഢമായ ബന്ധം സ്ഥാപിച്ചതുപോലെ റമദാനിലുടനീ റമദാനിന് ശേഷമുള്ള ജീവിതത്തിലും മസ്ജിദുകളുമായി നമുക്ക് ബന്ധം വേണം. ഇരുപത്തിയേഴാം രാവ് കഴിഞ്ഞപ്പോഴേക്കും എല്ലാ പള്ളികളും കാലിയായി. വീണ്ടും പെരുന്നാളിന് വേണ്ടി സംഗമിച്ചു. അങ്ങനെ ഏതെങ്കിലും ഒരു സീസൺ കാലഘട്ട